Hi dear students, IGNOU examination ആവാറായി അല്ലേ? വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഇപ്പോൾ എക്സാമിനേഷന് പോകുമ്പം എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ എക്സാം ഹാളിലേക്ക് പോകുമ്പം കൊണ്ടുപോവേണ്ടതായിട്ടുണ്ട്?
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുമെങ്കിൽ പോലും പലപ്പോഴും നമ്മളത് മറന്നു പോകാറാണ് ചെയ്യുക അല്ലേ? എക്സാമിൻ്റെ ഒരു ടെൻഷൻ കാരണമായിരിക്കും. പക്ഷെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടുപോകേണ്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ആ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിലേ നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ അവർ അഡ്മിറ്റ് ചെയ്യുള്ളൂ. ഒന്നാമത്തെ കാര്യം അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പരീക്ഷയ്ക്ക് പോകുമ്പോഴും അത് കൊണ്ടുപോകണം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് 8 സബ്ജക്റ്റ് ആണെങ്കിൽ ആ 8 സബ്ജക്റ്റിൻ്റെ എക്സാമിന് പോകുമ്പോഴും ആ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ID card, അതായത് യൂണിവേഴ്സിറ്റി ID card. നിങ്ങൾ IGNOU join ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു യൂണിവേഴ്സിറ്റി ID card our provide ചെയ്യുന്നുണ്ടാവും. ആ ID card നിങ്ങൾ കൊണ്ടുപോകണം. മൂന്നാമത്തെ കാര്യം നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാലിഡ് ആയിട്ടുള്ള ID proof, അതായത് നിങ്ങളുടെ വോട്ടർ ID ആവാം, ലൈസൻസ് ആവാം, ആധാർ കാർഡ് ആവാം, ഇതിലേതെങ്കിലും ഒന്ന് വാലിഡ് ആയിട്ടുള്ളൊരു ID proof നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ എക്സാം ഹാളിൽ നിങ്ങളെ അഡ്മിറ്റ് ചെയ്യുള്ളൂ. ഇത് എല്ലാ എക്സാമിന് പോകുമ്പോഴും കൊണ്ടുപോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ IGNOU examination forenoon ഉണ്ട്, ആഫ്റ്റർനൂൺ ഉണ്ട്, അതായത് രാവിലെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ സബ്ജക്റ്റ് ഏത് സമയത്താണ് എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പോവുക. അതുപോലെ തന്നെ 10 മണീൻ്റെ എക്സാമിനേഷൻ ആണെങ്കിൽ ഏകദേശം ഒരു 9:30 ആകുമ്പം കൃത്യമായിട്ട് നിങ്ങൾ എക്സാം ഹാളിൽ കയറിയിരിക്കുക. അല്ലെങ്കിൽ അവർ ലേറ്റ് ആയാൽ നിങ്ങളെ എക്സാം ഹാളിൽ അഡ്മിറ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ അതുപോലെ തന്നെ ആ 9:30-ക്ക് പോകുന്നെങ്കിൽ കുറച്ച് നേരത്തെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് വളരെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പോവേണ്ട കാര്യങ്ങൾ എക്സാമിനേഷന് പോകുമ്പോൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Wishing you all the best. Thank you.